IT software കമ്പനികൾക്ക് അമേരിക്ക താരിഫ് ഏർപ്പെടുത്താൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പലരും പുറത്തുവിടുന്നത്. ബാക്കി സമ്മർദ്ദത്തിൽ ഒന്നും ഇന്ത്യ വീഴാതിരുന്നത് കാരണം ഇന്ത്യയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനാണ് ഇത് എന്ന് പറയപ്പെടുന്നു. സത്യമാണെങ്കിൽ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളും കോടിക്കണക്കിന് വരുമാനവും ഇതിലൂടെ നഷ്ടപ്പെടും. പക്ഷേ ഇതേപ്പറ്റി ആർട്ടിക്കിളുകൾ എഴുതുന്ന നമ്മുടെ മലയാള മനോരമ ലേഖകനോ വീഡിയോ ഇറക്കുന്ന മാത്യു സാമുവലിനോ ഒന്നും ഇതേപ്പറ്റി എന്തെങ്കിലും രീതിയിൽ ഐഡിയ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ നീക്കം ഇന്ത്യക്ക് മാത്രമല്ല അമേരിക്കയ്ക്കും വലിയ തോതിൽ തിരിച്ചടിയാവും. അതെങ്ങനെ എന്നറിയാൻ മുഴുവൻ വീഡിയോ കാണുക. ആദ്യം ഈ IT software രംഗത്ത് എങ്ങനെയാണ് പണി നടക്കുന്നത് എന്ന് നോക്കാം. പ്രധാനമായും രണ്ട് തരം മോഡലുകളുണ്ട്. ഒന്നാമത്തത് ഇൻഫോസിസ്, TCS കമ്പനികളൊക്കെ ചെയ്യുന്നത് പോലെ മറ്റ് കമ്പനികൾക്ക് വേണ്ടി സോഫ്റ്റ്വെയർ നിർമ്മിച്ചു കൊടുക്കുന്നു. അതായത് അവർക്ക് ആവശ്യമുള്ള സോഫ്റ്റ്വെയറിൻ്റെ ഡീറ്റെയിൽസ് ആ കമ്പനി TCSനോ ഇൻഫോസിസിനോ ഒക്കെ കൊടുക്കുന്നു. അവർ ഇവിടെ ഇന്ത്യയിലിരുന്ന് അത് നിർമ്മിച്ച് അമേരിക്കൻ കമ്പനികൾക്ക് നൽകുന്നു. മറ്റൊന്ന് ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഒക്കെ പോലുള്ള കമ്പനികൾ നേരിട്ട് അവരുടെ ഓഫീസുകൾ ഇവിടെ പണിഞ്ഞ് അവർക്ക് വേണ്ട സോഫ്റ്റ്വെയറുകൾ ഡെവലപ്പ് ചെയ്യുന്നു. എന്തിനാണ് ഇത് ഇന്ത്യയിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിൻ്റെ സാലറി അമേരിക്കയിലേക്കാൾ വളരെ കുറവാണ്. മറ്റൊന്ന്, മികച്ച എഞ്ചിനീയേഴ്സ് ഇന്ത്യയിലുണ്ട് എന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷ നന്നായി സംസാരിക്കാനും എഴുതാനും ഇന്ത്യൻ എഞ്ചിനീയേഴ്സിന് സാധിക്കും. ഏകദേശം 100 ബില്യൺ US ഡോളറാണ് ഇതിലൂടെ ഇന്ത്യ വർഷാവർഷം നേടുന്നത്. ലക്ഷക്കണക്കിന് ജോലികൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുണ്ട്. അതായത് ട്രംപ് താരിഫ് ഏർപ്പെടുത്തിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വിലക്ക് ഏർപ്പെടുത്തിയാൽ ലക്ഷക്കണക്കിന് ജോലികളും കോടിക്കണക്കിന് ഡോളറും ആണ് ഇന്ത്യക്ക് നഷ്ടപ്പെടുക. ഇതാണ് പൊതുവെ ആളുകൾ പാനിക് ആവാൻ കാരണം. പക്ഷേ ഇത് നമ്മുടെ വശത്തു നിന്ന് മാത്രമുള്ള കാര്യങ്ങളാണ്. മറുവശത്ത് നിന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്ത്യയിൽ 100 ബില്യൺ ഡോളർ മുടക്കി ഉണ്ടാക്കുന്ന സോഫ്റ്റ്വെയർ അവർക്ക് അമേരിക്കയിൽ നിർമ്മിക്കണം എങ്കിൽ കുറഞ്ഞത് 250 ബില്യൺ US ഡോളറെങ്കിലും മുടക്കണം. അതായത് 100% അല്ല, 250% താരിഫ് ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയറുകൾക്ക് അമേരിക്കയിലേനേക്കാൾ തുക ചിലവാകൂ. അതായത് മറ്റ് മേഖലകളിൽ നിലനിൽക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അതിലും പ്രശ്നം, ഇന്ത്യയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ലക്ഷക്കണക്കിന് ജോലികൾ ചെയ്യാൻ പകരം ആൾ വേണ്ടേ? വെറുതെ കണ്ടെത്തിയാൽ പോരാ, പണി അറിയാവുന്ന ആളുകളെ കണ്ടെത്തണം. കാരണം സോഫ്റ്റ്വെയർ ഉണ്ടാക്കാൻ ടെക്നിക്കൽ സ്കിൽസ് മാത്രം പോരാ, ആ വിഷയത്തെക്കുറിച്ച് നല്ല അറിവും വേണം, ആ കമ്പനിയുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള അറിവ് വേണം. പോരാത്തതിന് ഇതിൻ്റെ മെയിൻ്റനൻസ്, അതിലെ തകരാറുകൾ പരിഹരിക്കണം, അതിനെ അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കണം. അതായത് പാൽ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ആക്കുന്നത് പോലെ നാളെ രാവിലെ ക്യാൻസൽ ചെയ്യാവുന്ന ഒന്നല്ല ഇത്. മാസങ്ങളോ ചിലപ്പോൾ വർഷങ്ങളൊക്കെ എടുത്തു വേണം ഈ ഒരു നോളജ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ചുരുക്കത്തിൽ ഇത് നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഇനി മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട്. ഈ കമ്പനികളൊക്കെ ഇവരുടെ സ്വന്തം പ്രോഡക്റ്റുകളും സർവീസുകളും ഒക്കെ ഇന്ത്യയിൽ വിൽക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗൂഗിളിൻ്റെ ഗൂഗിൾ ഡ്രൈവ് നമ്മളിൽ പലരും കാശ് കൊടുത്ത് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. ChatGPT, Microsoft Office അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ പലതുമുണ്ട്. ഗൂഗിൾ, ആമസോൺ, മൈക്രോസോഫ്റ്റ്, ഊബർ തുടങ്ങിയ കമ്പനികളൊക്കെ കൂടി $15 ബില്യൺ ഇവിടുന്ന് 2023 മാത്രം ഉണ്ടാക്കിയത്. ഓരോ വർഷം കഴിയുന്തോറും ഈ തുക കൂടി കൂടി വരികയാണ്. പോരാത്തതിന് മിക്ക കമ്പനികളുടെയും ഏറ്റവും വലിയ യൂസർ ബേസും ഇന്ത്യയാണ്. ഉദാഹരണത്തിന് ChatGPTയുടെ 10% യൂസേഴ്സ് ഇന്ത്യയിലാണ്. അതുപോലെ യൂട്യൂബിൻ്റെ 20% യൂസേഴ്സും. ഫേസ്ബുക്കിന് ഏറ്റവും വലിയ യൂസർ ബേസുള്ള രാജ്യവും ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യൻ ഡെവലപ്പർമാരെ കൊണ്ട് കോഡ് എഴുതിപ്പിച്ച് അവർ അതിൻ്റെ വലിയൊരു ഭാഗം ഇന്ത്യൻ കസ്റ്റമേഴ്സിന് തന്നെയാണ് വിൽക്കുന്നത്. അമേരിക്ക സോഫ്റ്റ്വെയർ താരിഫിന് പോവുകയാണ് എങ്കിൽ രണ്ടാമതൊരു പണി കിട്ടുക ഈ മേഖലയിൽ നിന്നാണ്. എന്താണെന്നല്ലേ പറയാം. ഈ സോഫ്റ്റ്വെയറുകളൊക്കെ സെർവർ എന്നറിയപ്പെടുന്ന ഒരു കമ്പ്യൂട്ടർ ശൃംഖലയിലാണ് സൂക്ഷിക്കുക. ഇത് പതിനായിരക്കണക്കിന് കമ്പ്യൂട്ടറുകളും ഹാർഡ് ഡിസ്കും ഒക്കെ നിരനിരയായി അടക്കി വെച്ച ഒരു സെറ്റപ്പാണ്. ഡേറ്റാ സെൻറ്റർ എന്നാണ് വിളിക്കുക. നമ്മൾ ഈ ക്ലൗഡ് എന്നൊക്കെ കേൾക്കുന്നത് ഇതേപ്പറ്റിയാണ്. ഇത് മിക്കവാറും അമേരിക്കയിലാവും, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ലാഭമുള്ള മറ്റേതെങ്കിലും സ്ഥലത്താവും. ഉദാഹരണത്തിന് നമ്മൾ ChatGPTയോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അത് അമേരിക്കയിലിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിൽ നിന്നാവും ഉത്തരം തരിക. അതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫോട്ടോ ആദ്യം അമേരിക്കയിലുള്ളൊരു കമ്പ്യൂട്ടറിൽ സേവ് ആകുന്നു. നമ്മൾ പിന്നീടത് കാണുമ്പോൾ അവിടെ നിന്നും നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡായി ആണ് നമ്മൾ കാണുക. 2 വർഷത്തിന് മുമ്പ് 2023 DPDP act എന്ന ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു നിയമം ഇന്ത്യ പാസ്സാക്കിയിരുന്നു. കമ്പനികൾക്ക് വ്യക്തികളുടെ വിവരങ്ങൾ, അവരുടെ ഡാറ്റ, ഫോട്ടോകൾ ഇതൊക്കെ ശേഖരിക്കാനും സൂക്ഷിക്കാനും വേണ്ടിയൊക്കെയുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. എന്നാൽ മറ്റ് പല രാജ്യങ്ങളെയും പോലെ നമ്മൾ വലിയ കടുംപിടുത്തങ്ങളൊന്നും ഒരു കാര്യത്തിലും കൊണ്ടുവന്നില്ല. ചില മാർഗനിർദ്ദേശങ്ങളും ബേസിക് സ്ട്രക്ചറും ഒക്കെ ഡിഫൈൻ ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ നിയമപ്രകാരം നമ്മൾ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുന്ന ചില രാജ്യങ്ങളിലൊഴികെ ഈ ഡാറ്റ എവിടെയും നിലവിൽ സൂക്ഷിക്കാം. ബ്ലാക്ക് ലിസ്റ്റ് എന്ന് വെച്ചാൽ ഒരു കരിമ്പട്ടിക. ഇന്ത്യ നിലവിൽ പാകിസ്ഥാനെ പോലും ഈ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യൂറോപ്യൻ യൂണിയൻ പോലുള്ള സ്ഥലങ്ങളൊക്കെ ബ്ലാക്ക് ലിസ്റ്റിന് പകരം ഒരു വൈറ്റ് ലിസ്റ്റാണ് ഉപയോഗിക്കുക. അതായത് എവിടെയൊക്കെ ഡേറ്റ സൂക്ഷിക്കരുത് എന്നല്ല, എവിടെയൊക്കെ സൂക്ഷിക്കാം എന്നവർ തീരുമാനിക്കും. അതിൽ ഇല്ലാത്ത രാജ്യങ്ങളിൽ സൂക്ഷിക്കാൻ പറ്റില്ല. നമുക്കും ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് നമ്മുടെ പൗരന്മാരുടെ ഡാറ്റ സൂക്ഷിക്കാവുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റ് ഇറക്കുകയും അതിൽ അമേരിക്കയെ ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യാം. അതായത് അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ ഇതൊക്കെ സൂക്ഷിക്കാനുള്ള ഡേറ്റാ സെർവർ സെൻറ്റർ തുടങ്ങുകയോ അല്ലെങ്കിൽ ഇന്ത്യ ഉപേക്ഷിച്ച് പോവുകയോ ചെയ്യേണ്ടി വരും. അതായത് ഫേസ്ബുക്ക്, യൂട്യൂബ്, ChatGPT ഇവർക്കൊക്കെ അവരുടെ ഏറ്റവും വലിയ യൂസർ ബേസ് ഉപേക്ഷിക്കുകയോ ഇന്ത്യക്ക് വേണ്ടി മാത്രം ഒരു ബിസിനസ് തുടങ്ങുകയോ ചെയ്യേണ്ടി വരും. കഴിഞ്ഞില്ല.
ഇന്ത്യക്ക് ഈ സേവനങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്താം. ഇന്ന് ഇന്ത്യയിൽ ChatGPT, Netflix തുടങ്ങിയ പെയ്ഡ് സേവനങ്ങൾക്ക് 18% GST. Jio ഹോട്ട്സ്റ്റാറിനും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് സേവനങ്ങൾക്കും ഇതേ റേറ്റ് തന്നെയാണ്. എന്നാൽ ഇന്ത്യക്ക് വിദേശ സർവീസുകൾക്ക്, അതായത് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത് ഹോസ്റ്റ് ചെയ്യാത്തവർക്ക് 50% 100% GST ചുമത്താം. ഇങ്ങനെ വന്നാൽ ഇന്ത്യൻ സർവീസുകൾക്ക് ഇന്ത്യയിൽ മേൽക്കൈയും അധിക വരുമാനവും ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് 25% ഉയർത്തിയാൽ തന്നെ $1 ബില്യൺ ടാക്സ് ഇനത്തിൽ ഈ കമ്പനികൾക്ക് നഷ്ടമാകും. ഇനിയുമുണ്ട്. താരിഫ് വന്നാൽ ലക്ഷക്കണക്കിന് ഡെവലപ്പർമാരുടെ ജോലി നഷ്ടപ്പെടും എന്ന് നമ്മൾ ആദ്യമേ കണ്ടു. ഓർക്കണം, ഇന്ന് ഇന്ത്യ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിൽ ലോകത്തിൽ തന്നെ മൂന്നാം സ്ഥാനത്താണ്. ഈ ജോലി നഷ്ടപ്പെടുന്ന ഡെവലപ്പർമാർ തന്നെയാണ് വിദേശ കമ്പനികൾക്ക് വേണ്ടി ഇതെല്ലാം നിർമ്മിച്ചു കൊടുത്തത്. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് തന്നെ പുതിയൊരു ഫേസ്ബുക്കോ ട്വിറ്ററോ ഒക്കെ ഇന്ത്യയിൽ നിന്നും ഉയർന്നു വരും. ഇന്ന് നമ്മുടെ രാജ്യം സോഫ്റ്റ്വെയർ രംഗത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. പകരം സ്വന്തം പ്രോഡക്റ്റുകൾ നിർമ്മിക്കുകയാണ് യഥാർത്ഥത്തിൽ കൂടുതൽ വരുമാനമുണ്ടാക്കാൻ സഹായിക്കുക. ഈ ഒരു വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ കുറച്ചുനാൾ കഷ്ടപ്പെട്ടാലും ഇന്ത്യൻ എക്കണോമിക്ക് വലിയൊരു കുതിച്ചാട്ടമാകും അടുത്ത 5 വർഷത്തിനുള്ളിൽ ഉണ്ടാവുക. നമുക്കത് കഴിയുമോ എന്ന് ചോദിച്ചാൽ ലോകത്തിലെ ടോപ്പ് 50 CEOമാരിൽ 11 പേർ ഇന്ത്യക്കാരാണ്. സത്യനാഥല്ലേ, സുന്ദർ പിച്ചായി ഇവരൊക്കെ ഇന്ത്യയിൽ ജനിച്ച് ഇവിടെ വിദ്യാഭ്യാസം നേടിയവരാണ്. അതായത് ഇങ്ങനൊരു പ്രതിസന്ധി വന്നാൽ അതിനെ നേരിടാനുള്ള കരുത്ത് IT മേഖലയിൽ നമ്മുടെ രാജ്യത്തിനുണ്ട്. അമേരിക്കയുടെ എക്കണോമിക്ക് ഇതുകൊണ്ടുണ്ടാക്കാവുന്ന ആഘാതവും വലുതാണ്. ഈ ഒരൊറ്റ നടപടി കൊണ്ട് അടുത്ത 2 വർഷം കൊണ്ട് അമേരിക്കൻ GDPയിൽ തന്നെ ചെറിയൊരു ഇടിവുണ്ടാകും എന്ന് കരുതപ്പെടുന്നു. ചുരുക്കത്തിൽ ഇങ്ങനൊരു മണ്ടത്തരം ട്രംപ് എന്നല്ല ഒരു പ്രസിഡന്റും ചെയ്യില്ല. ചെയ്താൽ ആദ്യ കുറച്ച് വർഷങ്ങളിൽ ഒരു തിരിച്ചടി ഉണ്ടായാലും പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ കമ്പനികൾ സോഫ്റ്റ്വെയർ ലോകം ഭരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും അത്ര എളുപ്പമല്ല സോഫ്റ്റ്വെയറിലെ ഈ ഡൊമിനേഷൻ ഇന്ത്യക്ക് ഉള്ളതുപോലെ ഹാർഡ്വെയറിൽ ഇല്ല. അതായത് ഇന്ത്യക്ക് നിലവിൽ അമേരിക്കയെയോ അല്ലെങ്കിൽ ചൈനയെയോ ഒക്കെ ആശ്രയിച്ച് ഈ ഹാർഡ്വെയറുകൾ ഇറക്കുമതി ചെയ്യേണ്ടി വരും. എന്നാൽ അതുകൂടി പരിഹരിച്ചാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ഈ രംഗത്ത് ഒരു ലോകശക്തിയാകാൻ സാധിക്കും. പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം കൊണ്ട്, അതായത് ഇന്ത്യൻ സോഫ്റ്റ്വെയർ രംഗത്ത് ഒരു താരിഫ് ഏർപ്പെടുത്തുന്നതുകൊണ്ട് ഇന്ത്യക്ക് തിരിച്ചടിയുണ്ട്, നൂറുകണക്കിന് ബില്യൺ US dollars ഇന്ത്യയിലേക്ക് വരുന്നത് നിൽക്കും. പക്ഷേ അമേരിക്കയ്ക്കും ലോങ് റണ്ണിൽ ഇത് വലിയ തിരിച്ചടിയാണ്. പക്ഷേ ഇന്ത്യക്ക് ആദ്യത്തെ കുറച്ച് വർഷങ്ങളിൽ ഈ കുറവ് വരുന്ന തുകയും അല്ലെങ്കിൽ ജോലികളും ഒക്കെ കുറഞ്ഞാലും പിന്നീട് അങ്ങോട്ട് വരുന്ന വർഷങ്ങളിൽ ഇന്ത്യക്ക് ഈ നിലയിൽ വലിയൊരു കുതിപ്പുണ്ടാക്കാനും സാധിക്കും.